എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നിർണായക ദിവസങ്ങളാണ് ഇനിയുള്ളത്. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ചെയ്തു തീർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത് തന്നെ കുറച്ച് വൈകിട്ടാണ്. അതിനുശേഷം മസ്റ്ററിങ്ങിൻ്റെ പേരിലും സെർവർ തകരാറിൻ്റെ പേരിലും റേഷൻ വ്യാപാരികളുടെ സമരം കാരണവും കുറേ ദിവസം റേഷൻ വിതരണം മുടങ്ങി. മാത്രമല്ല, മാർച്ച് മാസത്തെ റേഷൻ വിതരണം ചെയ്യേണ്ട ഭക്ഷ്യവിഹിതങ്ങൾ റേഷൻ കടയിലേക്ക് എത്താൻ താമസിച്ചു. ഈ മാസം പകുതിയായപ്പോഴേക്കാണ് റേഷൻ സാധനങ്ങൾ റേഷൻ കടയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ളത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ഭക്ഷ്യവിഹിതങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇനിയുള്ള നാല് ദിവസമാണ് ഉള്ളത്. അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, പിന്നെ ശനിയാഴ്ച ദിവസവുമാണ് ഉള്ളത്. പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും കാരണം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ റേഷൻ കട അവധിയാണ്. ഞായറാഴ്ച ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഈസ്റ്റർ ആണ്, അന്ന് എന്തായാലും അവധിയാണ്. അന്ന് ഒരു സ്പെഷ്യലായിട്ട് അന്ന് വിതരണം ചെയ്യാനുള്ള ഒരു ഉത്തരവൊന്നും ഉണ്ടാകുകയില്ല. കൂടുതൽ ആളുകൾ റേഷൻ വാങ്ങാൻ ഉള്ളത് കൊണ്ട് തന്നെ ഭക്ഷ്യമന്ത്രിയോട് റേഷൻ വ്യാപാരികൾ സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ മാസത്തേക്ക് നീട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഉണ്ടായാലും അത് അറിയുക ശനിയാഴ്ചയേ ഉള്ളൂ. അത് അറിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം പലവട്ടം നിങ്ങളോട് പറഞ്ഞതാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. ഇതാണ് പിങ്ക് റേഷൻ കാർഡിന് ഉള്ളത്. ആട്ടയ്ക്ക് ഒൻപത് രൂപയാണ് നൽകേണ്ടത്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. നാല് കിലോ അരി സ്പെഷ്യലായും കൊണ്ട് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അത് അടുത്ത മാസം മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് എഫ് സി ഐയിൽ നിന്നും അധികമുള്ള അരി നൽകില്ല എന്നുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇത് സംസ്ഥാന ഇതൊക്കെ എടുത്തിട്ടായിരുന്നു സംസ്ഥാനത്ത് സ്പെഷ്യൽ അരികളെല്ലാം വിതരണം ചെയ്തിരുന്നത്. കേന്ദ്രത്തിൻ്റെ ഈ ഒരു കടുത്ത തീരുമാനം കാരണം നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് സ്പെഷ്യൽ അരി വരും മാസങ്ങളിൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയാണ് റേഷൻ വിതരണം ഉള്ളത്. പിന്നെ വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ഉണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മാത്രമാണ് മണ്ണെണ്ണ ഉള്ളത് വൈദ്യുതീകരിച്ച വീടിന്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ വാങ്ങിയിട്ടില്ല എങ്കിൽ ഈ മാർച്ച് മാസത്തിൽ ഇനി നാല് ദിവസമാണുള്ളത്. മൂന്ന് മാസത്തെ വിഹിതമാണ് ഈ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ അത് നഷ്ടപ്പെടുക എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്ററുമാണ് മണ്ണെണ്ണ ലഭിക്കുക.
മസ്റ്ററിങ്ങിന്റെ കാര്യം, സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സെർവർ തകരാർ പൂർണ്ണമായും പരിഹരിച്ചേ മസ്റ്ററിംഗ് തുടങ്ങൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ദിവസം മൂന്ന് മാസം കൂടി ദീർഘിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇനി ഏപ്രിൽ മാസത്തിലെ മസ്റ്ററിംഗ് ഉണ്ടാകുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്, നാല് ദിവസം മാത്രമാണ് റേഷൻ വാങ്ങാനുള്ളത്. ഒരുപാട് ആളുകൾ റേഷൻ വാങ്ങാനുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. സെർവർ തകരാറുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങളുടെ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.